രാജ്യത്തിന്റെ മതേതര സങ്കല്പത്തിനും തുല്യത വിഭാവനം ചെയ്യുന്ന ഭരണഘടനയ്ക്ക് മുകളിൽ ഇടുത്തിയായി പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയതായി മാർച്ച് പതിനൊന്നിന് വൈകിട്ടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങൾക്കായി ഓൺലൈൻ പോർട്ടൽ തയ്യാറാണെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കേണ്ടതുണ്ടെന്നും കേന്ദ്രം പറഞ്ഞു. സി എ എ സംബന്ധിച്ചുള്ള കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കവെയാണ് നിയമം നടപ്പാക്കിയിരിക്കുന്നത്. രാജ്യമൊട്ടാകെ ഉയർന്ന വൻ പ്രക്ഷോഭവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അടക്കം രൂക്ഷമായ എതിർപ്പും അവഗണിച്ചാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള സർക്കാരിന്റെ നടപടി. മുപ്പത്തിയൊമ്പത് പേജുള്ള ചട്ടങ്ങളാണ് വിജ്ഞാപനം ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായി നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതക്കാർക്കാണ് പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകുക. ഇതിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയത് രാജ്യവ്യാപകമായി വൻ പ്രക്ഷോഭത്തിന് കാരണമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് കേന്ദ്രം പാർലമെന്റിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയതിന് പിന്നാലെയായിരുന്നു ഇത്. രാജ്യത്തിന്റെ മതേതര നിലപാടിന് വിരുദ്ധമായി മതം നോക്കി പൗരത്വം നൽകാനുള്ള തീരുമാനമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യ തലസ്ഥാനത്തെ അടക്കം പിടിച്ചു കുലുക്കുന്ന രീതിയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. രാജ്യവ്യാപക പ്രതിഷേധവും എതിർപ്പും കോവിഡ് വ്യാപനവും മൂലം നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിൽ നിന്ന് കേന്ദ്രം പിന്നോട്ട് പോയിരുന്നെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് തൊട്ടു മുമ്പാണ് കേന്ദ്ര സർക്കാരിന്റെ നിർണായക നീക്കം. എന്നാൽ നിയമം പ്രാബല്യത്തിൽ വന്നത് മുതൽ രാജ്യവ്യാപകമായി വീണ്ടും പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധമാണ് അലയടിക്കുന്നത്. നിയമം നടപ്പാക്കില്ലെന്ന് ആവർത്തിക്കുന്ന കേരളം ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് വിജ്ഞാപനം ഇറക്കിയത് വർഗീയ വികാരം കുത്തിയിളക്കാനാണെന്നും പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള നീക്കം ഒറ്റക്കെട്ടായി എതിർക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോടതിയെ സമീപിക്കുമെന്ന് മുസ്ലിം ലീഗും അറിയിച്ചു. എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമം എതിർക്കപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി സർക്കാർ ഭേദഗതി വരുത്തിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ അതിനു മുമ്പോ കുടിയേറിയ മുസ്ലിങ്ങളല്ലാത്ത അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് ഈ ഭേദഗതി. അതായത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുമെത്തി രേഖപ്പെടുത്താതെ ഇന്ത്യയിൽ കഴിഞ്ഞ ഹിന്ദു, സിഖ്, പാഴ്സി, ബുദ്ധിസ്റ്റ്, ജൈന, ക്രിസ്ത്യൻ മതസ്ഥർക്ക് മാത്രം. നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാനാകില്ല. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം ഈ ആറ് വിഭാഗത്തിൽപ്പെട്ട കുടിയേറ്റക്കാരെ കുറിച്ചുള്ള നിർവചനത്തിൽ ഭേദഗതി വരുത്തി ആറു വർഷത്തിനുള്ളിൽ ഫാസ്റ്റ് ട്രാക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് നിയമം. അനധികൃത താമസത്തിന് കേസുണ്ടെങ്കിൽ പൗരത്വം ലഭിക്കുന്നതോടെ ഇത് ഇല്ലാതാകും. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടയിൽ പതിനൊന്ന് കൊല്ലം ഇന്ത്യയിൽ താമസിച്ചതിന് രേഖയുള്ളവർക്ക് പൗരത്വം അനുവദിക്കുന്നതായിരുന്നു ഇതുവരെയുള്ള രീതി. ഇതാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മാറുന്നത്. മുസ്ലിം അല്ലാത്ത അഭയാർത്ഥികൾക്ക് മാത്രം പൗരത്വം നൽകുന്നതിലൂടെ മതത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തിന് മാത്രം പൗരത്വം നിഷേധിക്കപ്പെടുന്നു. ഇന്ത്യൻ പൗരത്വത്തിന് മുസ്ലിം അല്ലാതിരിക്കൽ ഒരു മാനദണ്ഡമാകുന്നു എന്ന വലിയ അപകടമാണ് ഈ നിയമത്തിലുള്ളത്. മുസ്ലിങ്ങളായവർ മാത്രം നുഴഞ്ഞുകയറ്റക്കാരും അല്ലാത്തവർ അഭയാർത്ഥികളായും ചിത്രീകരിക്കപ്പെടുന്ന സ്ഥിതി. അതായത് മുസ്ലിം വിശ്വാസികളുടെ മതം ഭരണകൂടത്തിന്റെ കണ്ണിൽ ഒരു അയോഗ്യതയാവുന്നു എന്നതാണ്. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഈ നിയമമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സ്വത്വവും നിലനിൽപ്പും കൂടിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. പശുവിൻ്റെയും ജയ് ശ്രീറാം വിളികളുടെയും പേരിൽ രാജ്യമൊട്ടാകെ ഹിന്ദുത്വ ആക്രമണങ്ങൾക്കിരയാവുകയും മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നതിനിടെ ഈ നിയമം ആ വിഭാഗത്തെ കൂടുതൽ അരക്ഷിതാവസ്ഥയിലാക്കുന്നു. എല്ലാ മതന്യൂനപക്ഷങ്ങളെയും നിയമം സംരക്ഷിക്കുന്നില്ല എന്നത് മാത്രമല്ല, ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നു എന്നതാണ് പ്രതിഷേധങ്ങൾക്ക് ആധാരം. ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ബിൽ യോഗ്യത കൽപ്പിക്കുന്നില്ല. മറ്റ് രാജ്യങ്ങളിൽ വിവേചനത്തിന് ഇരയാകുന്നവരുടെ കാര്യത്തിൽ കേന്ദ്ര ബി ജെ പി സർക്കാരിന് ആശങ്കയില്ല. മുസ്ലിങ്ങളിൽ തന്നെ അഹമ്മദീയ വിഭാഗത്തിൽപ്പെട്ടവരും ഷിയ വിഭാഗക്കാരും പാകിസ്ഥാനിൽ വിവേചനം നേരിടുന്നുണ്ട്. മ്യാൻമറിൽ വംശഹത്യയെ തുടർന്ന് വലിയൊരു വിഭാഗം റോഹിംഗ്യ മുസ്ലിങ്ങൾ ഇന്ത്യ അടക്കമുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായി നീണ്ട അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് മ്യാൻമർ. മ്യാൻമറിനെ ഒഴിവാക്കിയാണ് പാക് അധീന കശ്മീരിൽ കുറച്ചു മാത്രം അതിർത്തി പങ്കിടുന്ന അഫ്ഗാനെ കേന്ദ്രം പരിഗണിക്കുന്നത്. ചൈനയിലെ ന്യൂനപക്ഷമായ ഉയ്ഗൂർ മുസ്ലിങ്ങൾ ക്രൂരമായ അടിച്ചമർത്തലിനും പീഡനങ്ങൾക്കും വംശഹത്യക്കും ഇരയാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇവരെ ഒന്നും പരിഗണിക്കാതെ നീങ്ങുന്ന കേന്ദ്ര സർക്കാർ മുസ്ലിം അഭയാർത്ഥികൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചു കൊള്ളട്ടെ എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതുകൂടാതെ തമിഴ് വംശഹത്യ അരങ്ങേറിയ ശ്രീലങ്കയിൽ ഹിന്ദു ക്രിസ്ത്യൻ മതസ്ഥരായ തമിഴ് വംശജരും വിവേചനം നേരിടുന്നു. അവരെയും പരിഗണിക്കുന്നില്ല. അഭയാർത്ഥികളെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് പൗരത്വം നൽകി സ്വീകരിക്കുന്ന സി എ ഭരണഘടനാ വിരുദ്ധമാണെന്നതിൽ സംശയമില്ല. എല്ലാ മതത്തിൽപ്പെട്ടവർക്കും തുല്യ അവകാശമാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷേ ഈ പുതിയ നിയമം മതത്തെ പൗരത്വം നൽകാനുള്ള മാനദണ്ഡമാക്കുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്യാൻ പാടില്ലെന്നാണ് ഭരണഘടന പറയുന്നത്. ജാതി, മത, വർഗ, വംശ, ലിംഗഭേദമില്ലാതെ എല്ലാവർക്കും തുല്യതയ്ക്കായുള്ള മൗലിക അവകാശമുണ്ടെന്ന് ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദം വ്യക്തമാക്കുന്നു. ഇതിന്റെ നഗ്നമായ ലംഘനമാണ് പൗരത്വ ഭേദഗതി നിയമമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളാണ് ഏഴ് പതിറ്റാണ്ടുകൾക്കിപ്പുറം തച്ചുടയ്ക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് തൊട്ടു മുമ്പ് ഈ വിവാദ നിയമം നടപ്പാക്കിയതിലൂടെ നേട്ടം കൊയ്യാനാകുമെന്നാണ് ബി ജെ പി വിലയിരുത്തൽ. ഹിന്ദുത്വ അജണ്ടയിലൂന്നി വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ളതാണ് പൗരത്വ ഭേദഗതി നിയമം എന്ന വിമർശനം ശക്തമാണ്.
രാജ്യത്തെ പൗരന്മാരെ മതത്തിന്റെ പേരിൽ വിഭജിച്ച് സംഘർഷമുണ്ടാക്കി അതിൽ നിന്നും നേട്ടമുണ്ടാക്കുകയെന്നതാണ് മോദി സർക്കാർ ലക്ഷ്യമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അസം ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ബംഗാൾ തുടങ്ങിയ അതിർത്തി സംസ്ഥാനങ്ങളിലെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പുറത്താക്കുക എന്നതാണ് നിയമത്തിന്റെ ഗൂഢലക്ഷ്യമെന്നും വിമർശനമുണ്ട്. നിയമത്തിനെതിരെ ഇതിനോടകം അസമിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ വിജ്ഞാപനം കത്തിച്ച് പ്രതിഷേധിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിലുമടക്കം പ്രതിഷേധം നടക്കുന്നുണ്ട്. അയോധ്യയിൽ സംഘപരിവാർ കർസേവകർ ബാബരി മസ്ജിദ് തകർത്തയിടത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് തുറന്നു കൊടുത്തതിന് പിന്നാലെ പൗരത്വ ഭേദഗതി നിയമം കൂടി നടപ്പാക്കുന്നതോടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വ വോട്ടുകൾ തങ്ങൾക്കനുകൂലമായി ഏകീകരിച്ച് ഗുണമുണ്ടാക്കാമെന്ന ഗൂഢസിദ്ധാന്തമാണ് കേന്ദ്ര സർക്കാർ പയറ്റുന്നതെന്നതിൽ സംശയമില്ല. എന്നാൽ സുദീർഘമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ടെസ്റ്റ് ഡോസാണിതെന്ന് സാമൂഹിക, രാഷ്ട്രീയ, മത, നിയമ മേഖലകളിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു.